ഹായ് ഫസീല. ലൈക്ക് അടിച്ചിട്ടാണ് കയറിയത് അല്ലേ? ഹായ് ശ്രീജ. എന്താണ്, ഭക്ഷണം കഴിച്ചാ? ഫുഡടിയൊക്കെ കഴിഞ്ഞാ എല്ലാവരുടെയും? സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ്, കുഴപ്പമൊന്നുമില്ല. കഴിച്ചു കഴിച്ചു. ഇന്ന് ദോശയായിരുന്നു, ദോശയും സാമ്പാറായിരുന്നു. കഴിച്ചു. അതേ, ലൈക്ക് ചെയ്തു പറയുന്നുണ്ട്. Okay, thank you. ആ, ശ്രീജിയും കഴിച്ചാ? എന്താണ് കഴിച്ചത്? ചോറാണോ? ഞാൻ തിരിച്ചെത്തി പറയുന്നുണ്ട്. ആഹാ, ഊട്ടിന്ന് വന്നോ? എപ്പോഴെത്തി? ചോറ് അല്ലേ? എന്തായിരുന്നു കറി? മഴ പെയ്തോ അവിടെ ചോദിക്കണ്ട. ഇല്ലല്ലോ. അവിടെയൊക്കെ മഴ പെയ്താ? ഇവിടൊക്കെ ഇന്ന് നല്ല വെയിലായിരുന്നു, മഴയൊന്നുമില്ല. അവിടെ മഴയായിരുന്നു? ഇവിടെയും ഇല്ലാന്ന്. ആലിയ വന്നിണ്ടല്ലോ. ഹായ് ലല്ലു, വന്നല്ലോ ലല്ലു. എവിടെ ആയിരുന്നു മോളെ? കുറെ നാളായില്ലേ കണ്ടിട്ട്. എന്ത് പറ്റി? സുഖാണോ? വയറ്റിലുള്ള ഉണ്ണിക്കും പുറത്തുള്ള വാപ്പാക്കും ആലിയാക്കും ഒക്കെ സുഖാണോ? ശ്രീജ പറയുന്നുണ്ട് വാഴക്കൂമ്പ് തോരൻ മീൻകറി എന്ന് പറയുന്നുണ്ട്. ആഹാ. ഹായ് ആലി, എന്താണ് ചോദിക്കുന്നുണ്ട്. ശ്രീജ, ഇവിടെ നല്ലോണം ഇടിയും മിന്നലുമായിരുന്നു, മഴ പെയ്തില്ല എന്ന് പറയുന്നുണ്ട്. ആ, ഇങ്ങോട്ടും വരാൻ ചാൻസ് ഉണ്ടാവും. റീജ റഷീദ് ഹായ് പറയുന്നുണ്ട്. ഹായ് റീജ, എന്താണ് വിശേഷം? സുഖാണോ?
ജലീൽ ഹായ്. ജലീൽ ഹായ്, എന്താണ് വിശേഷം? റിജ സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ആലിയ, ഞാൻ ചെറുതായിട്ട് സാബിയുമായി വഴക്കിട്ടു. ഇപ്പോൾ 2 ദിവസമായിട്ട് അവൻ ഹോസ്പിറ്റലിന്റെ ഹോസ്റ്റലിലാ പറയുന്നുണ്ട്. അയ്യോ, എന്താ പറ്റി ആലിയ? എന്നിട്ട് ലല്ലു അവിടെ ഒറ്റയ്ക്കാണോ നിക്കണത്? എന്താണ് വെറുതെ തല്ലൂട്ടുണ്ടാക്കണതിനാ? എന്താ പ്രശ്നം? ശരത്ത് ഹായ് സീനത്ത് താത്ത പറയുന്നുണ്ട്. ഹായ് ശരത്ത്, എന്താണ് വിശേഷം? നജീബ് വന്നിട്ടുണ്ടല്ലോ. ഹായ് നജീബ്. ഇന്നലെ വന്നില്ലല്ലോ. ഇന്നലെ വന്നാ? ഇന്നലെ വന്നില്ല. ഇന്നലെ എന്ത് പറ്റി? ഇത്താ ഫുഡായോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കണത്. അതല്ലേ ഇരുന്ന് കൂട്ടുവായിരുന്നു. ഇന്നലെ അറിഞ്ഞില്ല പറയുന്നുണ്ട്. ഇന്നലെ ആൾക്കാർ വളരെ കുറവായിരുന്നു. അന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഫുഡ് എന്താ ചോദിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ദോശയും സാമ്പാറായിരുന്നു.
മാറ്റി പിടിക്കണ്ടല്ലേ?
ദോശയും സാമ്പാറായിരുന്നു ഇന്ന്.
വല്യമ്മ മാറ്റി പിടിക്കണ്ടല്ലേ?
പിന്നെന്താ, എന്താണ് ആലിയ ചോദിക്കുന്നുണ്ട് ഫസീല. ഇത്ത പോസ്റ്റ് ഇട്ടില്ലേ? ഇട്ടില്ല ഇന്നലെ പറയുന്നുണ്ട്. ആ, ഇന്നലെ പോസ്റ്റ് ഇട്ടില്ല. ഇന്നലെ മറന്നുപോയി. ഇന്ന് ഫസീല ഓർമ്മിപ്പിച്ചു പോസ്റ്റ് ഇടാൻ.
ആര് ഫസ്റ്റ് വന്നേ? ആര് ഫസ്റ്റ് വന്നേ?
വേഗം വേഗം വരട്ടെ ഈ മെസ്സേജുകൾ, അല്ലെങ്കിൽ ഉറക്കം വരും.
ശ്ശേ, എന്നാര് ഫസ്റ്റ്?
റീജ റഷീദ്, ഇന്നാണ് നിങ്ങളുടെ നബിദിനം വ്ളോഗ് കണ്ടത്. നന്നായിട്ടുണ്ട്. നാട്ടിലില്ലാത്തത് കൊണ്ട് മിസ്സായ വിഷമത്തിലായിരുന്നു. ആ വിഷമം മാറിയില്ലേ ഇപ്പോൾ? എന്തായാലും പ്രവാസികൾക്കൊക്കെ കാണാൻ ഇഷ്ടാവും നമ്മുടെ നാട്ടിലത്തെ നബിദിനം പരിപാടിയൊക്കെ. അപ്പോൾ സന്തോഷം. അത് കൊണ്ട് ആളുണ്ട് പറയുന്നുണ്ട്. അതെ അതെ അതെ. ഇത്ത സാമ്പാർ കറി നിനക്ക് വേണോ സാമ്പാർ? പാത്രം കൊണ്ട് വേഗം വരൂ, സാമ്പാർ തരാം. ആലിയെ പറയണ ഞാൻ ഒറ്റയ്ക്ക്, അവനെ ഒത്തിരി തവണ വിളിച്ചു എടുത്തില്ല. പിന്നെ ഞാൻ വിളിക്കാൻ പോയില്ല. ഞാൻ നാട്ടിലേക്ക് വന്നാലോ എന്ന് ആലോചിക്കുക. ഇവിടെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആഹാ, എന്തപ്പ ഇങ്ങനെ? എന്താണ് ഷോ, എന്താ കാര്യം? എങ്ങനെ ഇപ്പൊ ലൈവിൽ പറയാലേ കാര്യം എന്താന്ന്?
എന്താണ് സാബിറിന് പറ്റിയത്? എന്താ? നജീബ് സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഫസീല ചെറിയ പ്രശ്നം പറഞ്ഞ് തീർക്കൂ ആലി പറയുന്നുണ്ട്. അതന്നെ അതന്നെ, പ്രശ്നമൊക്കെ പറഞ്ഞ് തീർക്ക്. അല്ലാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് അധികമായി പിന്നെ അത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകും. ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്താലല്ലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ് ലല്ലു. അത് ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തിനായിരുന്നു അന്ന് അങ്ങനെ ചെയ്തത് എന്നൊക്കെ തോന്നും നമുക്ക്. അപ്പോൾ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞ് തീർക്ക്. റീജ റഷീദ് മക്കളുടെ പ്രോഗ്രാം നന്നായിട്ടുണ്ട് പറയുന്നുണ്ട്. ആ അതെ അതെ. ഇത്ത ഖത്തർ സേവ് ആന്നോ? ഇത്ത ഖത്തർ സേവ് ആണോ ഇക്ക എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഇക്ക ഖത്തറിലാണ്. നജീബ് ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നു. ആ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ദോശയും സാമ്പാറും കഴിച്ചു. എനിക്ക് ലൈവിന്റെ മുന്നിൽ വന്ന് ഇരിക്കാനേ പറ്റില്ല ഇപ്പോൾ ഉറക്കം വന്നിട്ട്. എന്താന്നറിയില്ല, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
കമന്റ് വരാത്തെന്താ?
ആവോ. ഞാൻ മാത്രം ശ്രമിച്ചാൽ പോരല്ലോ ഫസീത്ത. ചെറിയ പ്രശ്നത്തിൽ തുടങ്ങിയതാ, ഇപ്പോൾ ഇവിടെയും വരെ ആയി. ഞാൻ പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഫസീല ഇല്ല എന്ന് പറയുന്നുണ്ട് ശരത്ത്. ഫസീലുണ്ട്, ഫസീലുണ്ട്. എന്താ അങ്ങനെ ആയി ചെയ്യാ? എന്താ പറയാ ലല്ലു, ഇനി പ്രശ്നം കൂടുതൽ കൂടുതലാവുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ തീർക്കാത്തോടത്തോളം കൂടി കൂടി വരും. അപ്പം എങ്ങനെയും വീട്ടുകാരോട് പറയ്, അവരും കൂടി ഇടപെട്ടിട്ട് തീർക്കട്ടെ. തീർക്കാൻ പറ്റണതാണെങ്കിൽ തീർക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പരമാവധി നിങ്ങൾ തന്നെ പറഞ്ഞ് തീർക്കുക നല്ലത്. ഞാനില്ലാതെ പിന്നെ ശരത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ത ഉറക്കം വരുന്ന? എനിക്കറിയില്ലടാ, എന്താണെന്ന് അറിയില്ല. ഇത് അങ്ങോട്ട് ഓണാക്കിയിട്ട് വെച്ചിട്ട് ഇതിന്റെ മുന്നിൽ വന്നിരുന്ന എനിക്ക് ഉറക്കം വരും. ഇനിയിപ്പോൾ കണ്ണിന്റെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല, കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകും. അഹേഷ് വന്നിട്ടുണ്ടല്ലോ. ഹായ് അഹേഷ്. ശരത്ത് ഹായ് ഫസീല എന്ന് പറയുന്നുണ്ട്. എന്താണ് ആലി പറയേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതന്നെ.
എന്താ ചുറ്റും ചെയ്യുന്നത്? ആ ഷാളെടുത്ത് കയറ്റിക്കറ. കണ്ണിന്നൊക്കെ വെള്ളം വരും.
കമന്റ് അയച്ചേ.
ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. 12 പേരുണ്ട്, 5 പേരല്ലേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ലൈക്ക് അടിക്കൂ. ഇത്ത ഗ്ലാസ് വെക്കി പറയണ്ട. ആ വേണ്ടി വരും. കണ്ണ് പ്രശ്നാവുണ്ട് പറഞ്ഞ പോലെ. ഈ ഫോണിക്കൊന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പൊ.
ഇവനാ ഇവൻ.
ഞാൻ അവനോട് കരഞ്ഞു പറഞ്ഞു, എൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അത് തിരുത്താമെന്ന്. അവൻ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. വീട്ടിൽ പറഞ്ഞില്ലേ ലാലു? വീട്ടില് ഉപ്പാനോടും ഉമ്മാനോടൊക്കെ ഒന്ന് സംസാരിക്കായിരുന്നില്ലേ? അവരുടെ അഭിപ്രായം കൂടി കേൾക്കായിരുന്നില്ലേ? എനിക്ക് ലൈവിൽ വന്നിരുന്ന മാത്രമായിട്ട് അങ്ങനെ ഉറക്കം വരുള്ളൂ. ഇത് ഓഫാക്കിയിട്ട് പോയി കിടന്നാ എനിക്ക് ഉറക്കം വരില്ല. ഇതെന്ത് ദിവസം മറിമായാന്ന് എനിക്കറിയില്ല. ലൈവിലിരിക്കാനേ പറ്റണില്ല. അപ്പൊ ഉറക്കം വന്നിട്ട് ഇങ്ങനെ കണ്ണൊക്കെ തൂങ്ങി വരിക ചെയ്യുന്നത്. രണ്ടാളും വിട്ടുവീഴ്ച ചെയ്യുക. നിങ്ങൾക്കിടയിൽ പുതിയൊരു അതിഥി വരാൻ തയ്യാറെടുക്കുകയാണ്. അത് നിങ്ങൾ മറക്കരുത് ആലി എന്ന് പറയുന്നുണ്ട്. ഫസീല ഫുഡ് എന്താ ചോദിക്കുന്നുണ്ട്. ഫസീല ഹായ് അഹേഷ് പറയുന്നുണ്ട്. ആലേ വീട്ടുകാർ പറയുന്നത് അവൻ കൊച്ചല്ലേ എന്നാ, കൊച്ചാണെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിക്കാൻ നിന്നത് പറയുന്നുണ്ട്. ആലിയ നിന്റെ പ്രശ്നം ഇതുവരെ തീർന്നില്ലേ ചോദിക്കുന്നുണ്ട് അഹേഷ്. എന്ത് കൊച്ച്, വീട്ടുകാർക്കെന്നും അവര് കൊച്ചന്നല്ലേ അല്ലേ? വാപ്പിയും ഉമ്മയും ഉള്ളിടത്തോളം കാലം മക്കളെന്നും ചെറുതാണ്.
ഇങ്ങനെ പോയാൽ എനിക്ക് ലൈവ് അവസാനിപ്പിക്കേണ്ടി വരും കേട്ടോ. എനിക്ക് തീരെ നിനക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി.
നിങ്ങളോട് പറയുന്നത്.
കഴിച്ചു ശരത്ത്, താനോ? പത്തിരി ചിക്കൻ എന്ന് പറയുന്നുണ്ട്. പത്തിരിയും ചിക്കനും കഴിച്ചു, തനിക്കോ ചോദിക്കുന്നുണ്ട്. അഹേഷ് ഹായ് ഫസി എന്ന് പറയുന്നുണ്ട്. അച്ചിട്ടാ. അവൻ ഈ കുട്ടിയെ വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ സമ്മതിച്ചില്ല. അവിടെ തുടങ്ങിയ പ്രശ്നം. ഇത് ഒരു ജീവനല്ലേ, ഇതും ഒരു ജീവനല്ലേ, അങ്ങനെ അങ്ങ് കളയാൻ പറ്റുമോ? ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറയുന്നുണ്ട്. അതന്നെ, എന്തിനാ ഫസ്റ്റത്തെ കുട്ടിയല്ലേ, എന്തിനാ കളയണത്? അത് കുട്ടീനെ കാണുമ്പോൾ തീരും ആലി. അത് എന്തായാലും കുറച്ച് ക്ഷമിക്ക്, കുട്ടിയെ കണ്ടാൽ അതൊക്കെ മാറിക്കോളും. മഹേഷ് ഫുഡിയോ ചോദിക്കുന്നുണ്ട് ഫസീല. എനിക്ക് സാമ്പാർ കറി റൈസ് പറയുന്നുണ്ട് ശരത്ത്. ഇത്ത എന്റെ കമന്റ് വായിച്ചില്ല പറയുന്നുണ്ട്. ഏത് കമന്റാ വായിക്കാൻ നീ? കേട്ടേട്ടാ. കൊച്ചിന് കൊച്ചുണ്ടായത് വീട്ടുകാർ അറിഞ്ഞില്ലേ ആലീന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരിയാ. എല്ലാം അറിഞ്ഞു ഫസീത്ത, അവനെ എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നേ പറയുന്നുണ്ട്. ലൈക്ക് അടിക്കുമോ സീനത്ത? വയ്യ ഇത്താത്ത വയ്യ എന്ന് പറയുന്നുണ്ട്. ആ ആ ശരത്തിനും വയ്യ, എനിക്കും വയ്യ. എനിക്ക് ഒരു കേടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത്ര നേരം ദോശ ഉണ്ടാക്കലും കഴിക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് വന്നിരുന്ന ആളാണ് ഞാൻ. ഇപ്പം എനിക്ക് എന്റെ കണ്ണൊക്കെ ഇരിക്കുന്ന നോക്ക്. അഹേഷ് ചേട്ടൻ വന്നു, ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അഹേഷ് വന്നു എന്ന്. ഫസീല ഓ എന്താണ് ചെയ്യുക, എല്ലാം ശരിയാകും പറയുന്നുണ്ട്. അഹേഷ് ഫസി നോ പറയുന്നുണ്ട്. ഫസീല ഓ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അഹേഷ് വന്നു, എന്ത് പറ്റി ശരത്ത് ചോദിക്കുന്നുണ്ട്.
ആലിയ സത്യം പറയാലോ, പ്രേമിച്ച് കെട്ടരുത് എന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല ആലിയ എന്ന് പറയുന്നുണ്ട്. ഈ പണ്ടാരം കത്തിച്ചിട്ട് പിന്നെ കണ്ണയ്ക്ക് വന്നിട്ട്.
ഇച്ചിരി തലക്കാണി കാണാനില്ല.
അങ്ങനെ പറയരുത് ആലി, ഞാനും പ്രേമിച്ചാണ് കെട്ടിയത് എന്ന് പറയുന്നുണ്ട്.
ഉമ്മ ഒന്ന് ഇച്ചിരി തലക്കാണി.
ആ റൂമിലുണ്ട്. അത്ര വെളിച്ചം മതിയിട്ട് കണ്ണിലേക്ക് ഇങ്ങനെ വെളിച്ചം തട്ടുമ്പോഴും പ്രശ്നമാണ്. എല്ലാം ശരിയാകുമായിരിക്കും എന്ന് പറയുന്നുണ്ട് ആലിയ. ഞാൻ എൻ്റെ പഴയ സ്ഥലത്ത് പോയിരിക്കട്ടെ, എൻ്റെ കിടക്കയിൽ. അവിടെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നോക്കണം. എനിക്ക് അവിടെ ഇരിക്കാനേ പറ്റണില്ല. എന്ത് തേങ്ങയാണാവോ, ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇടയ്ക്ക് കണ്ണൂക്കി എൻ്റെ ഒക്കെ വന്നിട്ട് ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കട്ടെ. മാറും.
ആ, കൈ കൈ കൈ.
യന്ത്രങ്ങളുടെ സഹായം.
ഇതെന്തത്? ഇതെന്താ? അതാര് വെച്ചതാ?
ആവോ.
ആ, ഇത് നിങ്ങൾ തന്നെയല്ലേ ഇവിടെ കിടക്കണ ആള്?
ആ ചുട്ടാ.
ഇതാണ് നീയല്ലേ എടുക്കവിടുന്ന്? ഞാൻ പറഞ്ഞില്ലട്ടാ, റൂമിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചാ ഉറുമ്പ് വരുമുണ്ടാവും. ആ ഉറുമ്പ് ഞാൻ കിടക്കണോടത്തേക്ക് തട്ടിടരുത് കേട്ടോ. അതിനൊക്കെ എടുത്ത് വെക്കട അവിടെ. പിന്നെ അത് ആ മുഖത്തേക്ക് വരുന്ന കാരണം പ്രശ്നം തോന്നുന്നു.
ആ ചുട്ടാ, ഫാൻ ഓഫ് ചെയ്യണം. ഓക്കെ.
ആ, ശരിയല്ലേ?
ആ, പറയട്ടെ. അധികമൊന്നും
അധിക
ആലിയ പറയണ്ട എല്ലാം ശരിയാകും.
ഒന്നും
ഞാൻ എൻ്റെ പഴയ സ്ഥലത്ത് വന്നിരുന്നു കേട്ടോ. അങ്ങനെ പറയരുത് ആലി, ഞാനും പ്രേമിച്ചാണ് കെട്ടിയത്.
അധികമൊന്നും
ആലിയ പറയുന്നുണ്ട് എല്ലാം ശരിയാകുമായിരിക്കും പറയുന്നുണ്ട്.
ശരീരം ഇളക്കാനാവാതെ.
ഫസീല, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആള് പോലെ ഇരിക്കും ജീവിതം എന്ന് പറയുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന ആളെ പോലെ ആയിരിക്കും ജീവിതം. ഫസീല തലവേദന പറയുന്നുണ്ട്. ആലിയ, ഞാൻ അബോർട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു, മനസ്സിൽ സമ്മതിച്ചുമില്ല. കുട്ടിയുടെ ഡെവലപ്മെന്റ് പകുതിയാവുകയും ചെയ്തു.
ശരീരം
അയ്യോ, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല ആലി, അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ.
ശരീരം
ഫസീല, ശരിയാകാതെ പിന്നെ എവിടെ പോകാനാ ആലി എന്ന് പറയുന്നുണ്ട്.
ഇളക്കാനാവാതെ. എന്റെ ഷോള ഇതറിയില്ലേ?
ഇതിങ്ങട്.
ഇരിക്കുമ്പോൾ കണ്ണും കാണാനില്ല. അതൊരിക്കലും ചെയ്യരുത് എന്ന് പറയും.
ഇള കാനാവാതെ
ഖ
കാനാവാതെ കാനാവാതെ വാതെ
വായിക്കുന്ന
ഉണ്ട് വീൽ ചെയറിൽ ഇരുന്ന് വീ
ലീല ബി
ചെയറിലിരുന്ന് ചെയർ
ചെറുനൂറ് ഇവിടെ.
അത് ശരിയാ, അവൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു.
ചെയറിൽ
ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് അവൻ ഇങ്ങനെയായത്. എല്ലാം ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നതേയുള്ളൂ.
ഇരുന്ന്
അവൻ ഒഴിഞ്ഞു മാറുവാ പറയുന്നുണ്ട്.
ഇരുന്ന് ഉപകരണങ്ങൾ
ആലിയെ പ്രേമിച്ച് കെട്ടരുതെന്ന് പറയരുത്. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
ഇരുന്ന് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞു.